നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം അത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഒന്നാണ്. കഴിഞ്ഞ മാർച്ചിലാണ് ഇത്തരത്തിലുള്ള ഒരു സൂംബ ഡാൻസ് എന്ന രീതിയിൽ അത് സ്കൂളുകളിലേക്ക് കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം, ഒരു നിർദ്ദേശമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള പ്രഗത്ഭരായ വിദഗ്ധരായ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിലെ പ്രശസ്തർ അണിനിരന്ന ഒരു മീറ്റിങ്ങിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനകത്ത് ലഹരി ഉപയോഗം ക്യാമ്പസുകളിൽ വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് കുറയ്ക്കുക എന്നതും ഈ മാനസിക പിരിമുറുക്കം, കുട്ടികളിലുണ്ടാകുന്ന മാനസികമായ പിരിമുറുക്കം കുറയ്ക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ സൂംബ ഡാൻസ് സ്കൂളുകളിൽ കൊണ്ടുവരണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്നാൽ അതിന് മറ്റൊരു വശം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ചില ആളുകൾ വ്യക്തമാക്കുന്നത്. അതായത് കേന്ദ്രത്തിൻ്റെ ഒരു ഇത്തരത്തിലുള്ള ഒരു പരിശീലന പദ്ധതി യോഗ സ്കൂളുകളിൽ അരങ്ങേറുന്ന ഒരു സമയത്ത് തന്നെയാണ് ഈ സൂംബ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ഗൂഢ ഉദ്ദേശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതിന് ഏറ്റവും കൃത്യമായ ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, മോദിക്ക് എതിരെ ഒരു അടി മുന്നോട്ട് വയ്ക്കുക എന്നതാണ് പിണറായി എപ്പോഴും മുന്നോ പിണറായിയുടെ കാഴ്ചപ്പാടിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് മോദി അല്ലെങ്കിൽ കേന്ദ്രം എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ തീരുമാനിക്കുന്നത്, എന്താണോ നടപ്പാക്കുന്നത്, അത് നോക്കിക്കാണുകയും അതിന് അപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് വയ്ക്കുകയും കേന്ദ്രത്തെ പല കാര്യങ്ങളിലും വെല്ലുവിളിക്കുകയും ചെയ്യുക എന്നൊരു സമീപനമാണ് കുറച്ച് കാലങ്ങളായിട്ട് മുഖ്യമന്ത്രി അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യോഗ കേരള ഇന്ത്യയിൽ മൊത്തം വ്യാപകമായിട്ട് യോഗ ദിനമൊക്കെ ആചരിക്കുകയും അത് ഒരു വലിയ വ്യായാമ മുറയായിട്ട് കേന്ദ്രം അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് സ്കൂളുകളിലൊക്കെ നടപ്പിലാക്കി വരുന്നു. അത് കേരളത്തിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പല സ്കൂളുകളിലും ഇപ്പോൾ തന്നെ യോഗ പരിശീലന ക്ലാസ്സുകളൊക്കെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഒരു വ്യായാമ മുറ ആണ് എന്നിരിക്കെ അതിനെ കടത്തിവിട്ടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മറ്റൊരു വ്യായാമ മുറ കേരളത്തിൽ അവതരിപ്പിക്കുക എന്നതായിരുന്നു പിണറായി വിജയൻ ലക്ഷ്യമിട്ടത്. ഇതിനൊക്കെ പിണറായിക്ക് കൃത്യമായ ഒരു രീതി അല്ലെങ്കിൽ ഒരു സങ്കല്പമുണ്ട് എന്നത് വ്യക്തമാണ്. അങ്ങനെയാണ് ഈ മാർച്ചിൽ കഴിഞ്ഞ മാർച്ചിൽ അടുത്ത് വരുന്ന വിദ്യാഭ്യാസ വർഷം സൂംബ കേരളത്തിൽ നടപ്പാക്കണം എന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനും മുഖ്യമന്ത്രിയുടെ സേവകനുമായ ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി അത് ഈ വർഷം തന്നെ നടപ്പിലാക്കുകയായിരുന്നു. ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ വിഷയം ഇത് കേരളത്തിൽ കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിൽ അല്ലെങ്കിൽ സാമൂ സാംസ്കാരിക മേഖലകളിൽ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ഇടയിൽ, വിദ്യാഭ്യാസ കൂട്ടായ്മകളുടെ ഇടയിൽ ചർച്ച ചെയ്യാതെ പൊടുന്നനെ എടുത്ത ഒരു തീരുമാനം ആണ് എന്നുള്ളതാണ്. അതായത് ഒരാളോടും അധ്യാപക സംഘടനകളോട് ചോദിക്കാതെ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരോട് ചോദിക്കാതെ, വിദ്യാഭ്യാസ മേഖലകളിൽ ചർച്ച ചെയ്യാതെ, രാഷ്ട്രീയ കക്ഷികളോട് ചോദിക്കാതെ, അവർ അവർ ചർച്ച ചെയ്യാതെ ഒക്കെ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്യാതെയൊക്കെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനം ആണ് എന്നുള്ള പേരിലാണ് ഇപ്പോൾ സി സൂംബ വലിയ തോതിൽ വിവാദത്തിലേക്ക് വരുന്നത്. അതിന് ഏറ്റവും ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നത് മുസ്ലിം സംഘടനകളുടെ, ചില മുസ്ലിം സംഘടനകളുടെ, എല്ലാ മുസ്ലിം സംഘടനകൾ എന്ന് പറയാൻ പറ്റില്ല, ചില മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്നും അതിശക്തമായ വെല്ലുവിളി ഉയർന്നു വന്നിരിക്കുകയാണ്. അതായത് സൂംബ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന നിലപാടിലേക്കാണ് അവർ എത്തുന്നത്. അത് അവർ പറയുന്ന പ്രധാന കാരണം ഇതിന് കൃത്യമായ ഒരു ഏകീകരിച്ച ഒരു ഡ്രസ് കോഡില്ല എന്നുള്ളതാണ്. അതായത് ആണും പെണ്ണും ഇഴചേർന്ന് കൊണ്ടുകൊണ്ട് ഒരു ഡാൻസിന്, ഒരു പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്ന ഒരു ഡാൻസ് രൂപമോ അല്ലെങ്കിൽ ഒരു കായിക രൂപമോ ഏത് ഇനത്തിൽ വേണമെങ്കിലും ഇതിനെ പെടുത്താം. അത്തരത്തിലുള്ള ഒരു രൂപമാണ് ഈ സൂംബ. അത് മറ്റു പല രാജ്യങ്ങളിലും അതിന് കൃത്യമായ ഡ്രസ് കോഡുണ്ട്. അത് ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു നിയതം നിയതമായ ഒരു രൂപമുണ്ട്. പക്ഷേ നമ്മുടെ അവിടെ വരുമ്പോൾ ആർക്കും ചെയ്യാം, അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മിങ്കിൾ ചെയ്തുകൊണ്ട് ചെയ്യാം എന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള ഈ മുസ്ലിം സംഘടനകൾ അവരുടെ ഭാഗമായി എതിർപ്പ് ഉന്നയിക്കാനുള്ള പ്രധാന കാരണം. അതിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇതിൻ്റെ സൂംബയുടെ തുടക്കം എവിടെ നിന്നാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കൊളംബിയയിൽ നിന്നാണ് ഇതിന് തുടക്കം ഉണ്ടാവുന്നത്. അതായത് തൊണ്ണൂറുകളിൽ ഇൻസ്ട്രക്ടർ, അവിടുത്തെ ഒരു യോഗ പോലത്തെ ഒരു കായിക ഇൻസ്ട്രക്ടറായിരുന്ന ആൽബർട്ടോ പെരസ് എന്ന വ്യക്തി ഈ പിന്നെ വ്യായാമ മുറകൾ പരിശീലിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം പഠിച്ചു വന്നിരുന്ന ഒരു വ്യായാമ മുറ പെട്ടെന്ന് മറന്നു പോവുകയും അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ചില സ്റ്റെപ്പുകൾ ഇടുകയും ചെയ്തു. അങ്ങനെയാണ് അതിന് ഒരു പ്രത്യേകമായ നിജമായ ഒരു നൃത്ത രൂപമായി അല്ലെങ്കിൽ ഒരു കായിക വിനോദമായി ഈ സുംബ മാറുന്നത്. അത് പിന്നീട് മറ്റു പല രാജ്യങ്ങളിലേക്കും, അതായത് തൊണ്ണൂറുകളിൽ തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കും വ്യാപകമായി ഉയർന്നു വന്നുവെങ്കിലും ഈ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ, ഒരു അഞ്ച് വർഷത്തിനുള്ളിലാണ് അത് ഇന്ത്യയിലേക്ക് വ്യാപകമായി ഉയർ വന്ന് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇത് പിന്നെ മറ്റ് പ്രശസ്തരായ പല ആളുകളും ഇപ്പോൾ സുംബയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിലും ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പ് അടിസ്ഥാനത്തിലേക്ക് വരുന്നത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് പിന്നെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നൃത്തരൂപം എന്ന നിലയിലാണ് മുഖ്യമന്ത്രി അത് അതിനെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിനകത്ത് പല ന്യൂനതകളും ആളുകൾ പറയുന്നുണ്ട് എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അതൊരു കായിക വിനോദം എന്ന നിലയിൽ മാ കുട്ടികളുടെ മാനസിക പ്രഷർ, അതായത് അവരുടെ മാനസിക നിലവാരത്തിൽ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാക്കും. ഏത് ഏതൊരു കായിക വിനോദമാണ് എങ്കിലും അതിൽ അത് കുറച്ച് കൂടുതലായി ചെയ്യുമ്പോൾ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഉപകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ലഹരി ലഹരിക്ക് അടിമയായ കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ അവരുടെ മൈൻഡ് മാറ്റി മൈൻഡ് സെറ്ററായി മൈൻഡ് മാറ്റിയെടുക്കാൻ ഈ സൂംബയിലൂടെ കഴിയും എന്നൊക്കെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ ആവർത്തിച്ചു പറയുന്നത്. അപ്പോഴും ഇവിടെ നിലനിൽക്കുന്ന ചില വിവാദങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുവാനായിട്ട് ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രഗത്ഭർക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് ഒന്നും മുന്നോട്ട് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ കൂടി അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ഇതൊരു ഏകീകരിച്ച രൂപമായി കൊണ്ടുവരുമ്പോൾ മാത്രമാണ് അത് വിജയിക്കുക. മറ്റൊരു അഭിപ്രായം പറയുന്നത് ഈ എന്തിനും ഒരു പരീക്ഷണ മേഖലയായിട്ട് വിദ്യാഭ്യാസ മേഖലയെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ മാറ്റുന്നു എന്നുള്ള ഒരു അഭിപ്രായം പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടാൽ ഉടൻ അത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന ഒരു രീതി ഇവിടെ കണ്ടുവരുന്നുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട് എന്നുള്ളത് സത്യമാണ്. മാത്രവുമല്ല, യോഗ പോലെയുള്ള വ്യായാമ മുറകൾ എന്തുകൊണ്ട് കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പിലാക്കാതെ ഈ സൂംബ പോലെയുള്ള ഒരു വിചിത്രമായ ഒരു ആർട്ട്, അതായത് ഇത്തരത്തിൽ വിവാദമായ ഒരു ആർട്ട് നടപ്പിലാക്കും?